കോഴിക്കോട് പായിമ്പ്രയിൽ ഗുരുകുലം, കാർബൺ ഗുരുകുലം എന്ന് പറയുന്ന ഒരു കോച്ചിങ് സെന്ററിനെതിരെ ഇപ്പോൾ നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള മലിനജലം, കക്കൂസ് മാലിന്യം ഉൾപ്പെടെ സമീപത്തെ കുളങ്ങളിലേക്കും അതുപോലെ ഈ കിണറിലേക്കും ഈ പുഴയിലേക്കുമൊക്കെ തന്നെ ഒഴുക്കിവിടുന്നു എന്നുള്ള ഒരു ആക്ഷേപമാണ്. ഇത് നേരത്തെ തന്നെ ഇങ്ങനെ ഒരു സ്ഥിതി ഇവിടെ ഉണ്ടെന്ന കാര്യം ഈ കോച്ചിങ് സെന്റർ അധികൃതരോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നാലെ പഞ്ചായത്ത് അധികൃതർ ഈ സമീപത്തെ വീടുകളിലും വീടുകളിലെ കിണറിലൊക്കെ തന്നെ വന്ന് പരിശോധന നടത്തിയപ്പോൾ കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൂടുതലായതായും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പ്രശ്നം നാട്ടുകാർ നേരത്തെ സൂചിപ്പിച്ചിട്ട് പോലും ഇപ്പോൾ ഇവ ഒരു ഇടപെടൽ, യാതൊരു പരിഹാരവും കാണാനാകുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ രീതിയിലുള്ള നാട്ടുകാരുടെ അമർഷമാണ് ഇപ്പോൾ ഇതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അമർഷമാണ് ഇപ്പോൾ ഇവിടെ എത്തിയ പഞ്ചായത്ത് അധികൃതരോടായാലും പോലീസിനോടായാലും നാട്ടുകാർ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ഈ ഗുരുകുലം എന്ന് പറയുന്ന ഈ കോച്ചിങ് സെന്റർ, കാർബൺ ഗുരുകുലം എന്ന് പറയുന്ന ഈ കോച്ചിങ് സെന്ററിൽ നിന്നും നിരവധിയായി ഇത് തുടർച്ചയായി ഈ പ്രശ്നം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടാകുന്നത്. ഈ കാർബൺ ഗുരുകുലം, ഈ കോച്ചിങ് സെന്റർ, അവർ ഇക്കാര്യത്തിൽ ഇതിനൊരു അല്ലെങ്കിൽ ഇവിടെ ഒരു സെപ്റ്റിക് മാലിന്യങ്ങൾ സ്റ്റോറേജ് ചെയ്യാനോ ആ രീതിയിൽ മലിനജലം സംസ്കരിക്കാനോ ഉള്ള ഒരു സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ള ഒരു ആക്ഷേപമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. ഈ പരിശോധനയിലൊക്കെ തന്നെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൂടുതലായതായി പഞ്ചായത്തിന്റെയും മറ്റു പരിശോധനയിലുമൊക്കെ തന്നെ തെളിഞ്ഞതുമാണ്. അതുകൊണ്ടാണ് ഇവർ ഈ രീതിയിലുള്ള ഒരു പ്രതിഷേധമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇത് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണോ?
ഞങ്ങളെ ഈ പരാതി വിജയമാഷോടെ ഞങ്ങളെ ആക്ഷൻ കമ്മിറ്റീൻ്റെ പ്രസിഡന്റാണ് വിജയമാഷ്, ആക്ഷൻ കമ്മിറ്റീൻ്റെ സെക്രട്ടറിയാണ് മനോജ് കുമാർ. ഞാൻ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു സെക്രട്ടറിയും കൂടിയാണ്. വാർഡ് മെമ്പർ ശശികല ഉണ്ട്, ഞങ്ങളെ റെസിഡൻസിൻ്റെ പ്രസിഡന്റ് ഭാസ്കരൻ മാഷ്, എല്ലാവരും ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരുണ്ട്. വാൻസാലൻ്റെ സെക്രട്ടറി സുനിയേട്ടൻ, എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ പരാതിയായി ബന്ധപ്പെട്ടിട്ട് 3 മാസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ കയറി ഇറങ്ങാത്ത വാതിലുകളില്ല. Pollution control board, DMO, collectorate, panchayat office, ഇത്രയും സ്ഥാപനങ്ങളിൽ എല്ലാവർക്കും ഈ ഫയർ ആൻഡ് സേഫ്റ്റി എല്ലാവർക്കും ഞങ്ങൾ പരാതി കൊടുത്തു. ഒരു പരാതിക്ക് നമുക്കൊരു മാന്യമായൊരു മറുപടി തരണ്ടേ? ഈ സർക്കാർ സ്ഥാപനങ്ങൾക്ക് മാന്യമായൊരു മറുപടി തരാൻ അവർ തയ്യാറാണ്ടേ? അതിന് പോലും നമ്മളെ സർക്കാർ സ്ഥാപനങ്ങൾ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിൻ്റെ തെറ്റായ രീതിയിൽ ഒരു MSME ലൈസൻസിൻ്റെ മറവിലാണ് ഇവരിപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പഞ്ചായത്ത് പെർമിഷൻ കൊടുത്തിട്ടില്ല. വിവരാവകാശ പ്രകാരം കിട്ടിയ രേഖയിൽ പഞ്ചായത്ത് പെർമിഷൻ കൊടുത്തിട്ടില്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് പെർമിഷൻ കിട്ടിയിട്ടില്ല, ഫയർ ആൻഡ് സേഫ്റ്റിന്റെ പെർമിഷൻ കിട്ടിയിട്ടില്ല. ഒരു പെർമിഷനും ഇല്ലാണ്ട് തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. എന്നിരുന്നാലും ഈ സ്ഥാപനം പ്രവർത്തിക്കട്ടെ എന്ന് ഞങ്ങൾ നാട്ടുകാർ വിചാരിച്ചു. കാരണം ഒരുപാട് പിള്ളേർ പഠിക്കുന്ന ഒരു സ്ഥാപനം ആയതുകൊണ്ട് പ്രവർത്തിക്കട്ടെ, നല്ല രീതിയിൽ പോട്ടെ, ഒരു തടസ്സം വരുത്തണ്ട. ഞങ്ങൾ ഒരാൾ പോലും തടസ്സപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ കുറച്ച് മുമ്പ് പോലും കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കി വിട്ടു. ഈ തോട് എന്ന് പറയുന്നത് നേരെ ചെന്ന് ചേരുന്നത് പൂനൂർ പുഴയിലാണ്. പൂനൂർ പുഴ എന്ന് പറയുന്നത് കുരുവട്ടൂർ പഞ്ചായത്ത്, കക്കോടി പഞ്ചായത്ത്, കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് പോലും കുടിവെള്ളം എത്തിക്കുന്ന ഒരു പുഴയാണ് ഈ പൂനൂർ പുഴ. പൂനൂർ പുഴ സംരക്ഷണ സമിതിൻ്റെ പ്രവർത്തകരാണ് ഞങ്ങളൊക്കെ. ആ പുഴ നശിക്കാതിരിക്കാൻ വേണ്ടിയുള്ള സംരക്ഷണ സമിതി ഉണ്ടാക്കിയത്. അത് നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും കൂടിയാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെയുള്ള 13ഓളം കിണറുകൾ ഈ കക്കൂസ് മാലിന്യത്തിൻ്റെ ദുരന്തം അനുഭവിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ടാങ്കറിൽ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക വീട്ടിലേക്ക്. അതിനുശേഷം ഒരു 25ഓളം കിണറുകൾ ഇന്നലെയൊക്കെ ഞങ്ങൾ പരിശോധിച്ച സമയത്ത് അതും മലിനപ്പെട്ട് കിടക്കുക. ഇത്രയും വലിയ ദുരിതം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇവർക്കെതിരെ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. ഒരു പരാതി ഞങ്ങൾ വേറെ ഇതിൽ ചെയ്തിട്ടില്ല.
നേരത്തെ പഞ്ചായത്ത് അധികൃതർ വന്ന് പരിശോധന നടത്തിയപ്പോൾ കോളിഫോം ബാക്ടീരിയയുടെ അളവ് കണ്ടെത്തി എന്ന് പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാത്തത്?
സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിനെ ഞാൻ ചോദിച്ചു. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി സുഖമില്ലാതെ പിന്നെ ചികിത്സയിലാണെന്ന് പറയുന്നു. പകരം ഇൻചാർജുള്ള സെക്രട്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഞങ്ങൾ പഞ്ചായത്തിൽ വിവരാവകാശത്തിന് കൊടുത്ത കാര്യങ്ങളാണ്, ഈ സ്ഥാപനത്തിന് പഞ്ചായത്ത് അനുമതി നൽകിയിട്ടില്ല. ആകെ പറയുന്നത് ഞങ്ങളെടുത്തുന്ന ഈ CI സാറിൻ്റെ അടുത്ത് മധ്യസ്ഥതയിലേക്ക് കഴിഞ്ഞ മാസം 17-ാം തീയതി ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിപ്പിച്ച സമയത്ത് മധ്യസ്ഥതയിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് 400ഓളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിന് ആ ഒരു അധ്യയന വർഷം മിസ്സാവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഞങ്ങളെ പ്ലാന്റിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കറക്റ്റായിട്ട് അവർ പറഞ്ഞു. ഞങ്ങളത് വിശ്വസിച്ചു. പക്ഷേ ഇപ്പം വന്ന് നോക്കുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ ഈ പറഞ്ഞ 13 വീട്ടുകാർക്ക് 2 കുപ്പിവെള്ളം അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവർ പിന്നെ പ്രത്യേകം ടെസ്റ്റ് ചെയ്ത് കിണറുകളെ ഡീറ്റെയിൽസുകൾ എടുത്ത് അതിൻ്റെ റിപ്പോർട്ട് ഒരൊറ്റ വീടിനും കൊടുത്തിട്ടില്ല. പകരം 2 കുപ്പി വെള്ളം കൊടുക്കുകയാണ്. ഒരു വീട്ടിലേക്ക് ഈ 2 മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിൽ 2 കുപ്പിയിൽ വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്ക് ഉപയോഗിക്കാൻ കഴിയുമോ? അത് ഏത് ദിവസം മുതൽ എന്നറിയാം? ജൂൺ മാസം 9-ാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ് ഈ സ്ഥാപനം. ഇവിടെ നടന്ന സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വലിയൊരു കെട്ടിടം നടത്തിയിട്ട് ഈ അധ്യയനം വർഷം നേരെ കുട്ടികളെ അഡ്മിറ്റ് ചെയ്തു. ഇതിൻ്റെ ഒരു പ്രവർത്തനം പ്രാഥമികമായ ഒരു കാര്യം ഇവിടെ നിർവഹിക്കാതെ തുടങ്ങിയതാണ്. ഇത് ഇതിൻ്റെ പ്ലാന്റിൻ്റെ, അതായത് മലിനീകരണ പ്ലാന്റിൻ്റെ ഏറ്റവും മേലെയാണ്. ഈ കക്കൂസ് ടാങ്കിൽ നിന്ന് അങ്ങോട്ട് അടിച്ചിട്ടുള്ള വെള്ളം പ്ലാന്റ് പിന്നെ പണി പൂർത്തിയാക്കിയത് ഈ മാസം 15-ാം തീയതി ആണ് തീർക്കുന്ന പറയുന്നത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഞങ്ങൾ പോയ സമയത്ത് ഇവരുടെ ലൈസൻസ് പിന്നെ ക്യാൻസൽ ചെയ്യാതിരിക്കാൻ ഇവർക്ക് വിശദീകരണം തേടിയിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 1-ാം തീയതി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇവർ യാതൊരു മൈനും ചെയ്തിട്ടില്ല. മെനഞ്ഞാന്ന് ഞങ്ങൾ പിന്നെ സ്ഥാപനത്തിൽ പോയി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പോയി ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കും എന്നുള്ള രീതി തന്നെയാണ്. പിന്നെ അതിൻ്റെ 1-2 പിന്നെ സ്റ്റാഫുകൾ പറയുന്നത് കളക്ടറെ കീഴിൽ ഒരു പിന്നെ ഒരു എന്താ പറയുക കോംപ്രമൈസ് ചർച്ച നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ പരാതിക്കാരാകുമ്പോൾ ഞങ്ങളെ കേൾക്കാൻ കഴിയാത്തൊരു പിന്നെ എന്താ പറയുക കോംപ്രമൈസ് ചർച്ചയോ ഞങ്ങളറിയില്ല. ഹിയറിങ് വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ കൂടി അതിന് ഞങ്ങൾക്ക് അവകാശമില്ലേ? ഞങ്ങളെ കാര്യങ്ങൾ അവിടെ ബോധിപ്പിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ഈ കാര്യങ്ങൾ മുഴുവൻ ബോധ്യപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. ഇത് കൂടാതെ ഞങ്ങൾ പഞ്ചായത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നേ വരെ ഈ സമയം വരെ ഒന്ന് വന്ന് നോക്കിയില്ല. ദയനീയമായിട്ട് മെനഞ്ഞാന്ന് പോയിട്ട് ഞങ്ങൾ അവിടെ കാര്യങ്ങൾ അന്വേഷിച്ച സമയത്ത് അവർ പറയുന്നത് നോക്കാം നോക്കാന്നാ പറയുന്നത്. ഞങ്ങൾ പറഞ്ഞ 13 വീടുകളിൽ ഇവർ വെള്ളത്തിച്ചു കൊടുക്കുക, 2 ബോട്ടിൽ.
ആ ബോട്ടിൽ വെള്ളം കൊണ്ട് ഞങ്ങൾക്ക് എന്താക്കാൻ പറ്റും? ഞങ്ങളെ ഏറ്റവും കുടുങ്ങിയ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലെ കിണറിലൊരു വെള്ളം ഒരു മനസമാധാനത്തോടെ കഴിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഏതൊരുത്തൻ്റെ അവകാശമല്ലേ? ഇത് മുഴുവൻ ഇവിടെ നടന്നിട്ടും ഈ കുട്ടികളെ പിന്നെയും താമസിപ്പിച്ചും കണ്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അത് ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യമല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ സാവകാശം ഞങ്ങളെ കുറേ പിന്നെ സഹോദരിമാർക്കും അല്ലാത്തവർക്കൊക്കെ പണി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അത് ആ രീതിയിൽ രമ്യമായി ഇത് പരിഹരിക്കപ്പെട്ട് പോകുമെന്ന് വിചാരിച്ച്. ഇത് കൂടാതെ അതാ സൂരജ്, ഇവൻ ഏറ്റവും ബലിയാടായ ആള്, ഈ തൊട്ട് താഴെ അത് ഇക്കോളി ബാക്ടീരിയന്റെ കണ്ടന്റ് കാണുമെന്നല്ല, കറക്റ്റായിട്ട് ഈ ഇവിടുന്ന് വരുന്ന മാലിന്യം ഡയറക്റ്റായിട്ട് കിണറിലേക്ക് എത്തിയിട്ട് ആ കിണറിന്റെ അടുത്ത ആൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
എൻ്റെ വീടാണ് ഇതിൻ്റെ താഴെയുള്ളത്. അപ്പോൾ
3 തവണ 5 തവണയായിട്ട് ഇവർ വെള്ളം പറ്റിച്ചു അല്ലേ?
രണ്ടാഴ്ചൻ്റെ അടുത്ത് വെള്ളം വറ്റിച്ച്, പക്ഷെ ഒരു മാറ്റം കണ്ടില്ല. കിണർ ഇടിയാനും തുടങ്ങി സൈഡ്. പക്ഷെ അതിന് വേറെ പരിഹാരങ്ങളൊന്നും കണ്ടില്ല. ഓരോ പ്രാവശ്യം ചോദിക്കുമ്പോൾ ഇവരിങ്ങനെ വാക്ക് മാറ്റി മാറ്റി മുന്നോട്ട് പോകാന്നല്ല, നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ രണ്ട് ആ കുറ്റി വെള്ളം കൊണ്ടാണ് നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദിവസമായി നമ്മൾ പഞ്ചായത്തിൽ എല്ലായിടത്തും ഇങ്ങനെ കയറി ഇറങ്ങാന്നല്ലാതെ നമ്മളിപ്പോൾ എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ നമ്മളൊരു പരിഹസിക്കുന്ന രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര കാലം എന്ന് വെച്ച് നമ്മളിതിൻ്റെ കേട്ടിരിക്കും.
ഇത് മാത്രമല്ല സാറേ, വേറെ കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇവനോട് ആദ്യം ഇത് പിന്നെ ഡ്രെയിനേജ് വഴി പിന്നെ പുഴയിലേക്കൊന്നും ഒഴുകിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇവന്റെ കിണർ മാത്രം മലിനപ്പെട്ട സമയത്ത് ഇവനെ വില ഒതുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ഇവന് മോഹന വാഗ്ദാനങ്ങൾ തുടങ്ങി. ഓന് ജോലി, പാസ്പോർട്ട് റെഡിയാണെങ്കിൽ വിദേശത്ത് ഇതിന്റെ ഡയറക്ട് ബോർഡ് മെമ്പർമാർ മുഴുവൻ വിദേശികളാണ്, വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്, അത് ചെയ്തു കൊടുക്കുക. ഇവന്റെ വീട് പിന്നെ കിണർ ഇത് മുഴുവൻ പിന്നെ ഏറ്റെടുത്തിട്ട് വേറെ സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുക്കാന്ന്. അതിൻ്റെ ഇവൻ്റെ പെങ്ങക്ക് അയച്ച വോയിസ് മെസ്സേജും കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് ഡിജിറ്റൽ തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട്. എന്നിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവരെ ഇവർ ഭീഷണിപ്പെടുത്തി എന്താ അറിയോ, നിങ്ങൾ കളക്ടറെ അടുത്ത് പരാതി പോയാലേ നല്ലത്. അത് ആക്ഷൻ കമ്മിറ്റി കളക്ടറെ അടുത്ത് പരാതി പോയതിൻ്റെ ബലിയാടായിട്ട് ഇവരെ കാര്യത്തിൽ തിരിഞ്ഞു നോക്കാനില്ല. കഴിഞ്ഞ മെനഞ്ഞാന്ന് വരെ ഞങ്ങൾ ഇവൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു പരിഹാരം കാണണം എന്ന് പറഞ്ഞതാ. ഇപ്പോൾ പിന്നെ CWRDM-ലേക്ക് ഒരു ടെസ്റ്റിന് എഴുതിയിട്ടുണ്ട്. ഇവിടുത്തെ മാലിന്യം തന്നെയാണോ അവരെ പിന്നെ കിണറിൽ കാണുന്ന കണ്ടന്റ് എന്ന് മനസ്സിലാക്കാൻ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ടെസ്റ്റാണെന്നാണ് പറയുന്നത്. ഇത് ഞങ്ങളിവിടെ ജന്മനാൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഇത്രയും കാലമായിട്ട് ഞങ്ങളെ കിണറിലെ വെള്ളത്തിന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടുണ്ടില്ല. ഈ വീട്ടിലെ കിണറിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഇവിടെയുള്ള പണിക്കാർ മുഴുവൻ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുവരെ ഇവൻ സഹകരിച്ച് ഇവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കൊടുത്തു. കഴിഞ്ഞ ദിവസം ആ അമ്മേൻ്റെ മുന്നിൽ നിന്ന് എനിക്ക് ദയനീയമായിട്ട് ബേജാറ് കൊതി എന്താ കാര്യം എന്നറിയോ, അവസാനമായിട്ട് എന്നോട് പറഞ്ഞത്, എൻ്റെ മോന് നീതി കിട്ടാൻ ഞാൻ കുറച്ച് വിഷം കഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് കിടക്കുന്നാ പറഞ്ഞത്. ഞങ്ങൾ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമല്ലേ? ഓരങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തിനു പറ്റും? ഈ ആദ്യം തന്നെ ഇത് രാഷ്ട്രീയവൽക്കരിച്ചിട്ട് കുറേ ആളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. കുറേ ആൾ ബാനർ വെക്കുന്നു, കുറേ ആൾ വിശദീകരണ യോഗം നടക്കുന്നു. ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല. ഞങ്ങൾ അങ്ങനെ അതിപ്രസരമായിട്ടുള്ള രാഷ്ട്രീയ ചിന്താഗതിയുള്ള പ്രദേശമല്ല, ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമല്ല. പക്ഷെ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പ്രതികരിക്കും. അത് ഈ സാറിൻ്റെ മുമ്പാകെ CI ഓഫീസിൽ വന്നും കണ്ട് കറക്റ്റായിട്ടുള്ള സാറിന് തന്നെ ബോധ്യപ്പെട്ടു. അവർക്ക് വേണ്ടി പിന്നെ സംസാരിക്കാൻ വേണ്ടി വ്യവസായ വകുപ്പിൽ നിന്ന് ഉദ്യോഗസ്ഥനാണ് വന്നേക്കുന്നത്, MSMEൻ്റെ ഈ ഡീറ്റെയിൽസ് വിശദീകരിക്കാൻ വേണ്ടിയിട്ട്. 400ഓളം കുട്ടികൾ പഠിപ്പിക്കുന്ന ഇത് ഏതാ, എങ്ങനെയാണ് ഗ്രീൻ കാറ്റഗറിയിൽ പെടുന്നത്? ഈ മാലിന്യം ഒന്നും പ്രശ്നമല്ലേ? ഇവിടെ ഒരു ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം അംഗീകാരം കിട്ടിയിട്ടില്ല. ഈ 400 കുട്ടികൾ പഠിക്കുന്ന ഇവിടെ ഒരു അഗ്നിബാധ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ലേ?
ഈ നെയിം ബോർഡില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾ അതൊന്ന് നോക്കി, ഏതെങ്കിലും ഒരു സാധാരണ ഇതേപോലെ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗരേഖ കംപ്ലീറ്റ് ഓരോ ജംഗ്ഷനിലും വെക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇവരെ സൈറ്റിൽ പറയുന്ന ഒരു പേര് കാർബൺ ഗുരുകുലം, ഇവർ അപേക്ഷിച്ചത് വേറൊരു പേരിൽ ജി ക്ലാസസ് റെസിഡൻഷ്യൽ ക്യാമ്പസ്. ഇതൊക്കെ കബളിപ്പിക്കുക. ഞങ്ങൾ കളക്ടറെ അടുത്ത് പരാതി കൊടുത്തപ്പം ഞങ്ങൾക്ക് തന്ന സ്ലിപ്പിനകത്ത് റെഫറൻസ് നമ്പറില്ല. വീണ്ടും ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ നമ്പറിലില്ല എന്ന് പറയുന്നു. അവിടുത്തെ റെഫറൻസ് നമ്പറിൽ എഴുതി തന്ന പേരോ ശശികല വാർഡ് മെമ്പർ. അവരെ രജിസ്റ്ററിലുള്ളത് 17-ാം തീയതി കൊടുത്ത പരാതിയിൽ ശശികല വാർഡ് മെമ്പർ എന്നാണ് പരാതിയിൽ അവിടെ പിന്നെ ഞങ്ങൾക്ക് തന്ന റെഫറൻസ് റെസിപ്റ്റിലുള്ളത്. പക്ഷേ ഓലെ രജിസ്റ്ററിലുള്ളതോ പിന്നെ റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിൽ. അത് കഴിഞ്ഞ് താഴെ ഒരു പരിഹാര സെല്ലുണ്ട്. പരിഹാര സെല്ലിൽ പോയി അന്വേഷിച്ചപ്പോൾ 17-ാം തീയതിയല്ല 19-ാം തീയതി രജിസ്റ്ററിൽ മാറ്റിയിരിക്കുന്നത്. അവിടെ KC Bhaskaran. ഞങ്ങൾ പോകുന്ന ഓരോരാളുടെ പേരിലും അവിടെ പരാതിയുള്ളത്. അതായത് ഇത് കറക്റ്റായിട്ട് ഉദ്യോഗസ്ഥന്മാരെ മേലിന്ന് നല്ല സമ്മർദ്ദം കൊണ്ടോ പണം ഒഴുക്കിയിട്ടുള്ളൊരു പരിപാടിയാണ് ഇത്. ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നതല്ല. ഇത് ഞങ്ങൾ തീരെ ശ്രമിക്കാത്തതും കാര്യങ്ങളൊന്നും അല്ല. പിന്നെ കൂടാതെ
9-ന് ഇവിടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഒരു അടിസ്ഥാന സൗകര്യം ഇല്ലാതെയാണ് ഇവിടെ ക്ലാസ് തുടങ്ങിയിരിക്കുന്നത്. പക്ഷെ അന്ന് മുതൽക്ക് പരാതി പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ പഞ്ചായത്ത് മുതൽക്ക് കലക്ട്രേറ്റ് വരെ ഞങ്ങൾ പരാതി കൊടുത്തു. പക്ഷേ ഇന്ന് വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതായത് പഞ്ചായത്ത് എപ്പോൾ അവസാനം എല്ലാ ഭാഗത്തും പോയി പറയുന്ന, എല്ലാ ഓഫീസിലും പോയി ഞങ്ങൾ ചോദിക്കുന്ന സമയത്ത് പറയുന്നത് പഞ്ചായത്താണ് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കേണ്ടതെന്നാണ്. പക്ഷേ പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നത് പോയിട്ട് ഇവിടെ HI മാത്രമേ ഇവിടെ വന്ന് കിട്ടുള്ളൂ. അല്ലാതെ ഭരണസമിതി അംഗങ്ങളോ പ്രസിഡന്റോ ഒരു കുട്ടി ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടില്ല.
നമ്മൾ ഇനി ഇത് തുടർന്ന് എന്താണ് നടപടി, എന്ത് പ്രതിഷേധങ്ങൾ എങ്ങനെ കൊണ്ടുപോകാനും ഉദ്ദേശിക്കുന്നത്?
വെച്ചാൽ ഞങ്ങൾ ഇത് അടച്ചു പൂട്ടണം ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഇവിടെ മലിനീകരണ പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ആയതിനു ശേഷം മാത്രം ഇവിടെ ക്ലാസ് തുടങ്ങാം.
ഈ പോകുന്നത് ഞങ്ങൾ നാട്ടുകാരായ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞങ്ങളോട് വന്നു. അപ്പം അന്ന് ഞങ്ങളോട് പറഞ്ഞ മറുപടി, ബംഗാളിയായ ഒരു തൊഴിലാളി പെയിന്റ് അടിച്ചതിൻ്റെ ബാക്കിയുള്ളതായ പെയിന്റ് കലക്കി ഡ്രൈനേജിലേക്ക് ഒഴിച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇതിന് ദുർഗന്ധം ഉണ്ടാവുമോ? അതിന് യാതൊരു മറുപടിയില്ല. അത് ഒഴുകിയിട്ട് തോട്ടിലേക്കും പുഴയിലേക്കും എത്തി. ഇന്ന് വൈകിട്ട് ഇവിടെയൊക്കെ ആളുകൾ തടിച്ചുകൂടാനുള്ള കാരണം അതാണ്. ഒരു 6:15 മണിയായിട്ടുണ്ടാവും. ആ സമയത്ത് ദുർഗന്ധം വമിച്ചുകൊണ്ട് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. ഈ റോഡിലൂടെ ഒഴുകി ഡ്രൈനേജിലെത്തി, തോട്ടിലെത്തി. അപ്പോൾ ആളുകൾ തടിച്ചുകൂടി. ഇവിടെ വന്ന് ഞങ്ങൾ എവിടുന്നാണ് ഇതിൻ്റെ ഉത്ഭവം, ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരാളും ഇവിടെ ഇല്ല. ഒരു മനുഷ്യനും ഇതിന് മറുപടി പറയാനില്ല. ഇത് തുറന്നു വിട്ടവനും ഇല്ല, ഇത് പൂട്ടിയവനും ഇല്ല, ആരുമില്ല. ഇങ്ങനെ ഒരു 1.5 മാസമായി ഇവിടെയുള്ള ജനങ്ങളെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടൊരു ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് വേണം.